بسم الله الرحمن الرحيم. يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبيث ويضع عنهم إصرهم والأغلال التي كانت عليهم. ബഹുമാന്യ സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ വളരെ ദുർബലവും ഹ്രസ്വവുമായ ഈ ജീവിതം ക്രമപ്പെടുത്തണം, ചിട്ടപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും മനോഹര രാജ്യമായി വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയൊമ്പതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എഴുപത്തൊമ്പത് വർഷക്കാലമായി ഇന്ത്യ മഹാരാജ്യം ഏറെക്കുറെ ഭരണഘടന അനുസരിച്ചുള്ള നിലയിൽ തന്നെ നിലനിന്നു വരികയാണ്. ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഭരണഘടനയെ തകിടം മറിക്കും വിധമുള്ള ദുശക്തികളുടെ ഉയർത്തെഴുന്നേൽപ്പും എന്ത് ഹീനകൃത്യവും ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ തന്നെ കുട്ടിച്ചോറാക്കുക എന്ന, അല്ലെങ്കിൽ വിശാലമായ ജനാധിപത്യ രാജ്യത്തെ ഫാസിസ്റ്റുകളുടെ കയ്യിലേക്ക് കൊണ്ടുപോവുക എന്ന ദുഷിച്ച പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മൾ ഈ രാജ്യത്ത് ജനിച്ചു എന്നുള്ളത് നേരത്തെയുള്ള നമ്മുടെ തീരുമാനത്തിന്റെ ഭാഗമല്ല. പടച്ചവൻ നമ്മുടെ പിതാക്കളെ, നമ്മുടെ തലമുറകളെ ഈ രാജ്യത്തെ മക്കളായി ജനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളും ഈ രാജ്യത്ത് ജനിച്ചു. ഓരോ ആളുകളും ഓരോ രാജ്യത്തിന്റെ ആളുകളാണ്. ആ രാജ്യത്തോടുള്ള ഇഷ്ടം, സ്നേഹമെന്നുള്ളത് ആ മനുഷ്യന്റെ മനസ്സിൽ അന്തർലീനമായി കിടക്കുന്നതാണ്. അത് പ്രകൃതിയുടെ ഭാഗമാണ്. അത് തുടച്ചു മാറ്റാൻ ആർക്കും കഴിയുകയില്ല. നമുക്കറിയാവുന്ന ഒരു ചരിത്രം നാം മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട മക്ക വിട്ടു പോവേണ്ടുന്ന നിർബന്ധ സാഹചര്യം, ശത്രുക്കൾ കൊടിയ പീഡനങ്ങൾ നൽകിക്കൊണ്ട് പ്രവാചകനെ മക്കയിൽ നിന്ന് ഓടിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന, പ്രവാചകന്റെ കുടുംബങ്ങളുള്ള, പ്രവാചകന്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ അടക്കം അന്തിയിറങ്ങുന്ന പ്രിയപ്പെട്ട മണ്ണ് പിരിഞ്ഞ് പ്രവാചകൻ മദീനയിലേക്ക് പോവുകയാണ്. എന്ന് തിരിച്ചു വരുമെന്ന് പോലും അറിയാത്ത ആ സാഹചര്യത്തിൽ പ്രവാചകൻ നടന്നു പോകുമ്പോ മക്കയുടെ അതിർത്തിയിലെത്തിയിട്ട് മക്കയെ നോക്കി പറയുന്ന ഒരു വചനമുണ്ട്. വല്ലാഹി ഇന്നകി ലഖൈറു അർദില്ലാഹ് വഅഹബ്ബു അർദില്ലാഹി ഇലയ്യ വലൗലാ അന്ന അഹ്ലകി അഖ്രിജൂനി മിൻകി മാ ഖറജ്തു.
ഈ പ്രിയപ്പെട്ട നാട് എന്റെ മക്കേ, എന്റെ മക്കേ, ദൈവത്തിന്റെ സകല മണ്ണുകളെക്കാളും അള്ളാഹുവിന്റെ മറ്റേത് പ്രിയപ്പെട്ട മണ്ണുകളെക്കാളും ഞാൻ ഈ മക്കയെ പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു മക്കേ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വിട്ടുപോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമല്ല, നിർബന്ധ സാഹചര്യമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടം വിട്ടു പോകുമായിരുന്നില്ല എന്ന് പ്രവാചകൻ ഗദ്ഗതകണ്ഠനായി പറഞ്ഞത് ചരിത്രത്തിൽ ഇടം പിടിച്ച ദേശസ്നേഹത്തിന്റെ അടയാളമാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പറയുന്നു, മാ അത്യബിക്കി മിൻ ബലദിൻ മാ അത്യബിക്കി മിൻ ബലദിൻ വഅഹബ്ബിക്കി ഇലയ്യ വലൗലാ അന്ന ഖൗമിക അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈരികി. എത്ര നല്ല നാടാണിത്, എന്റെ പ്രിയപ്പെട്ട നാടേ, എനിക്കും നിന്റെ ജനങ്ങൾ നിന്നിൽ നിന്ന്, ഈ ജനങ്ങൾ നിന്റെ ജനങ്ങൾ, മണ്ണിനോട് പറയുകയാണ്, മക്കയോട് പറയുകയാണ്, ഈ നിന്റെ ജനങ്ങൾ എന്നെ ഇവിടുന്ന് പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും മറ്റൊരിടത്തേക്ക് താമസിക്കാൻ പോവുമായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രഖ്യാപനം സ്വന്തം നാടിനോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, പ്രേമമാണ് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളവും നാം ജനിച്ച പ്രിയപ്പെട്ട നാടിനു വേണ്ടിയുള്ള സ്നേഹം, നാടിനോടുള്ള സ്നേഹം അത് ഉണ്ടാവുക തന്നെ ചെയ്യും. ആ നാട് ഏതെങ്കിലും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന ഘട്ടം വന്നാൽ ആ നാടിനെ സംരക്ഷിക്കാൻ, ആ നാടിനെ വീണ്ടെടുക്കാൻ ഒന്നായി നിൽക്കുക എന്നുള്ളതും വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രിയപ്പെട്ട മക്കയിൽ വന്നിട്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ഇത് ഖാല ഇബ്രാഹിമു റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിന. ഈ നാടിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു അല്ലാഹുവിനോട്, റബ്ബേ, എന്റെ രക്ഷിതാവേ, നീ ഈ നാടിനെ അഥവാ ഈ മക്കയെ നിർഭയത്വമുള്ള നാടാക്കണമേ. നിർഭയത്വത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സാഹോദര്യത്തിന്റെയും അവസ്ഥ ഏതൊരു രാജ്യത്തും നിലനിൽക്കണമെന്നുള്ള പാഠമാണ് നമ്മെ ഇത് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം എന്നുള്ളത് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാരൊക്കെ വന്ന് ഇവിടെ കോളനിവൽക്കരിക്കാൻ, ഇവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാൻ, ഇത് അവരുടെ കൈക്കലാക്കാൻ വേണ്ടിയുള്ള ആ ശ്രമത്തിന്റെ ഭാഗമായി ഈ മഹാരാജ്യം വിറങ്ങലിച്ചു പോയ നൂറ്റാണ്ടുകളുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ ഈ കേരളക്കരയിൽ വന്ന് കാലുകുത്തിയത് അതിന്റെ തുടക്കമായിരുന്നു എന്നർത്ഥം. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ബ്രിട്ടീഷ് ആധിപത്യം പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. ഭിന്നിപ്പിച്ച് ഭരി ഭരിക്കുക എന്ന ഏറ്റവും വികൃതവും വികലവുമായ നയമായിട്ടായിരുന്നു അന്നത്തെ ആ ആധിപത്യത്തിന്റെ വക്താക്കൾ, ബ്രിട്ടീഷ് വക്താക്കൾ നിലനിന്ന് പോന്നിരുന്നത്. അന്ന് മുതൽ തന്നെ അന്ന് മുതൽ തന്നെ വിദേശ ആധിപത്യത്തിനെതിരെ ചെറുതും വലുതുമായ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിരുന്നു.
ആ പോരാട്ടം ശക്തി പ്രാപിക്കുകയും പിന്നീട് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി സ്വാതന്ത്ര്യം ഇന്ത്യ സ്വതന്ത്രമാവുകയും ചെയ്തു. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ശിപായി ലഹള മുതലാണ് ഈ പോരാട്ടം തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ തുടർന്നത് എന്നുള്ളതും ചരിത്രമാണ്. രണ്ട് നൂറ്റാണ്ടോളം നിന്ന സാമ്രാജ്യത്വ ഭരണത്തെ കുടിയൊഴിപ്പിക്കാൻ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ന്യൂനാ ന്യൂനപക്ഷമായ ആളുകൾ ഒഴികെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും കൈകോർത്ത് നിന്നു എന്ന് നാം മനസ്സിലാക്കണം. ഗാന്ധിജിയുടെ സാന്നിധ്യവും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആയിരത്തിലധികം പേര് മരിച്ച ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമടക്കം ഒരുപാട് അവിസ്മരണീയമായ സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കാനുള്ള ഒരു സന്ദർഭമല്ല ഇത്. നാം അറിയണം, ഈ പോരാട്ടത്തിൽ മുസ്ലിങ്ങൾ ഈ കൈമൈ മറന്നുകൊണ്ട് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസത്തിന്റെ മനുഷ്യ പ്രകൃതിയുടെ ഭാഗമായ ദേശ സ്നേഹത്തെ തകർക്ക ദേശത്തെ തകർക്കാനുള്ള ശ്രമത്തെ ഒന്നു ചേർന്നുകൊണ്ട് മുസ്ലിങ്ങൾ പോരാടി. സ്വന്തം ശരീരത്തിന്റെ നന്മക്കായി നമ്മൾ പ്രവർത്തിക്കുന്നു, സ്വന്തം വീടിന്റെ, സ്വന്തം പ്രദേശത്തിന്റെ, സ്വന്തം പരിസരങ്ങളുടെ നന്മക്കായി നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെ അല്ല, അതിനേക്കാൾ കരുത്തോടെ സ്വന്തം നാടിന്റെ നന്മക്കായി പ്രവർത്തിക്കണമെന്നുള്ള പാഠം ഇസ്ലാം വിശ്വാസികൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉജ്ജ്വലമായ ഈ പോരാട്ടങ്ങളുടെ മുന്നിൽ തന്നെയായിരുന്നു മുസ്ലിങ്ങൾ എന്ന് നാം മനസ്സിലാക്കണം. കേരളം ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഇസ്ലാമിലെ ഉന്നതരായ മുസ്ലിം പണ്ഡിതന്മാരടങ്ങുന്ന പണ്ഡിറ്റുമാരടങ്ങുന്ന ആളുകളൊക്കെ തന്നെയായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയിരുന്നത്. കുഞ്ഞാലി മരക്കാർ, സമ്പന്നനായ കുഞ്ഞാലി മരക്കാർ കുടുംബം, അവർ അവരുടെ സ്വത്തുക്കളൊക്കെയും നൽകിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തയ്യാറാണ്, അതൊക്കെ ബലികടിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് സാമൂതിരിയുമായി ഉണ്ടാക്കിയ കരാർ. പിന്നീട് ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മുന്നിൽ നിന്ന് പടപൊരുതിയ മഹാവ്യക്തിത്വമായിരുന്നു കുഞ്ഞാലി മരക്കാർ. സൈനുദ്ദീൻ മഖ്ദൂം എന്ന ഇസ്ലാമിക പണ്ഡിതൻ, അദ്ദേഹം തുഹഫത്തുൽ മുജാഹിദീൻ എന്നൊരു ഗ്രന്ഥം രചിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ വിശ്വാസികളുടെ ബാധ്യതയാണ് കേട്ടോ, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ബാധ്യതയാണ് കേട്ടോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക എന്ന വലിയ സന്ദേശം നൽകുകയുണ്ടായി. പിന്നീട് ബ്രിട്ടീഷുകാർ ഈ ഗ്രന്ഥം കണ്ടുകെട്ടുകയാണ് ഉണ്ടായത്. വെളിയങ്കോട് ഉമർ ഖാദി, മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, പിന്നെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് സമരം ആലി മുസ്ലിയാറും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും മഹാനായ കെ എം മൗലവി സാഹിബും മൊയ്തു മൗലവി സാഹിബ് അടക്കമുള്ള അലി സഹോദരന്മാരടക്കമുള്ള ഉന്നതരായ പണ്ഡിത വരേണ്യ പണ്ഡിതന്മാർ അവരൊക്കെ തന്നെയും ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നിൽ തന്നെ നിന്നിരുന്നു. ഇംഗ്ലണ്ടിലെ വട്ടമേശ സമ്മേളനത്തിൽ വെച്ച് മൗലാന മുഹമ്മദ് അലിയുടെ ഒരു പ്രഖ്യാപനമുണ്ട്. ബ്രിട്ടീഷുകാരോട് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ വെച്ച് അന്ത്യശ്വാസം വലിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു വിദേശ അതൊരു വിദേശ രാജ്യമായിരുന്നാലും ശരി, ഈ ഇംഗ്ലണ്ടായിരുന്നാലും ശരി, ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകണം, അല്ലെങ്കിൽ ഈ മണ്ണിൽ എനിക്കൊരു ഖബർ തരണം. സ്വതന്ത്രമല്ലാത്ത അടിമത്തത്തിന്റെ നുകം പേറുന്ന രാജ്യത്ത് പോയി മരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം ഗർജിച്ച മൗലാന മുഹമ്മദ് അലി അടക്കമുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ, അബ്ദുറഹ്മാൻ സാഹിബ്, അബുൽ കലാം ആസാദ്, ഹസ്രത്ത് ഷാ വലിയുല്ലാഹി ദഹ്ലവി, ഇന്ത്യ കണ്ട നവോത്ഥാന നായകന്മാരിൽപ്പെട്ട വലിയൊരാളായിരുന്നു ഹസ്രത്ത് ഷാ വലിയുല്ലാഹി ദഹ്ലവി. ടിപ്പു സുൽത്താനും സയ്യിദ് അഹമ്മദ് ഷഹീദ്, മൗലാന വിലായത്ത് അലി, മൗലാന ഹസ്രത്ത് മൊഹാനി പോലെയുള്ള ഇന്ത്യ കണ്ട പ്രഗത്ഭരായ ഉന്നതന്മാർ, പണ്ഡിതന്മാരൊക്കെ തന്നെയും ഈ സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് അതിന് മുൻ അതിന്റെ മുന്നണി പോരാളിയായിക്കൊണ്ട് രംഗത്തുണ്ടായിരുന്നു. എണ്ണിയാൽ തീരാത്തത്ര സ്വാതന്ത്ര്യ ഭടന്മാരെ രാജ്യത്തിന് സമ്മാനിച്ച പാരമ്പര്യമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. അതേ ഖിലാഫത്ത് സമരമൊക്കെ അതിന് തെളിവാണതൊന്നും വിശദീകരിക്കുന്നില്ല. ആ ഒരു ആ ഒരു അശ്രാന്ത പരിശ്രമത്തിലൂടെ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് വിശ്വാസി സമൂഹം പോലും ബലി കൊടുത്തുകൊണ്ട് നേടിയെടുത്തതാണ് ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്തിനു വേണ്ടി, എന്തിനാണ് മുസ്ലിങ്ങൾ അവരവരുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച്, അവർ പള്ളിയിൽ നമസ്കാരം നിർവഹിച്ച് അങ്ങനെ ചടഞ്ഞിരുന്നാൽ പോരെ? എന്തിനാണ് രാജ്യത്തിന്റെ ഈ ഒരു ഒരു പുരോഗതിക്ക്, മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന് ശങ്കിച്ചു പോയ ആളുകൾക്ക് ഇസ്ലാം നൽകുന്ന മറുപടിയുണ്ട് പ്രിയപ്പെട്ടവരെ. യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകരി വയുഹല്ലുലഹുമുത് തയ്യിബാത്തി വയുഹർരിമു അലൈഹിമുൽ ഖബീസ് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം. അവരോട് അദ്ദേഹം, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശുദ്ധ ഖുർആൻ പറയുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ആറാഫിലെ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്താണ്. അവരോട് അദ്ദേഹം അഥവാ പ്രവാചകൻ കൽപ്പിച്ചിരിക്കുന്നു, സദാചാരം, നന്മ, നല്ലത്, ഗുണകരമായ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കാനുള്ള പ്രേരണ, പ്രചോദനം പ്രവാചകൻ നൽകി. മാത്രമോ ദുരാചാരത്തിൽ നിന്ന് അവരെ വിലക്കുകയും ചെയ്തു. നല്ല വസ്തുക്കൾ, നന്മയുള്ള വസ്തുക്കൾ, പുരോഗതിയുടെ നേട്ടത്തിന്റെ ഗുണകരമായ വസ്തുക്കളൊക്കെയും അവർക്ക് അദ്ദേഹം അനുവദിക്കുകയും ചീത്ത, മനുഷ്യരെ തകർത്ത് കളയുന്ന, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, മനുഷ്യർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന, രോഗങ്ങളുണ്ടാക്കുന്ന, അസൗകര്യങ്ങളുണ്ടാക്കുന്ന, അശാന്തി വിളയ്ക്കുന്ന ഒന്നും തന്നെ പാടില്ല എന്ന് പ്രവാചകൻ കൽപ്പിക്കുകയും ചെയ്തു. മാത്രമോ വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം, അവരുടെ ഭാരങ്ങളും അവരുടെ മേലുണ്ടായിരുന്ന വിലങ്ങുകളും അദ്ദേഹം ഇറക്കി വെക്കുകയും ചെയ്തു. ഈ രാജ്യത്തെ, ഈ നാടിന്റെ, ഈ പ്രദേശത്തിന്റെ ഓരോ പൗരനും അനുഭവിച്ച യാതന, വേദന, പ്രയാസം, അവൻ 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 സ്വതന്ത്രനാകാതെ അടിമയായി ജീവിക്കുമ്പോഴുണ്ടാകുന്ന ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, അതൊക്കെയും പ്രവാചകൻ നീക്കി അവനെ സ്വതന്ത്രനാക്കി, അവനെ മോചിപ്പിച്ചു, അവന്റെ അവകാശങ്ങൾ നൽകി, അവന് സ്വാതന്ത്ര്യം നൽകി.
അങ്ങനെ ഓരോ മനുഷ്യനെയും സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഇസ്ലാമിന്റെ ഭാഗമാണ്, മുസ്ലിങ്ങൾ നിർവഹിക്കേണ്ട കാര്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മാത്രമല്ല, വൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, സൂറത്തുൽ ബഖറയിൽ പറയുകയാണ്, ഒരു രാജ്യത്തിന്റെ അഥവാ അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ, നിഷ്ഠൂരമായ കൊലപാതകത്തേക്കാൾ ക്രൂരമാണ് കേട്ടോ, ദുരന്തമാണ് കേട്ടോ ഫിത്ന വിളമ്പുക എന്നുള്ളത്. ആളുകൾക്കിടയിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതുപോലുള്ള ഫിത്നകൾ ആളുകൾക്കിടയിൽ കൊണ്ടുവന്ന് അവരുടെ ഐക്യം തകർക്കുന്ന, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതെല്ലാം കൊലപാതകത്തേക്കാൾ നികൃഷ്ടമായ പ്രവർത്തനമാണ് എന്ന് ഖുർആൻ പറഞ്ഞു. സ്നേഹത്തോടെ സൗഹൃദത്തോടെ താൻ വിശ്വാസി വിശ്വസിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുകയും അതനുവദിച്ച രീതിയിൽ പ്രബോധനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഓരോ പൗരനും ഇവിടെ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ബാധ്യത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെ നമുക്ക് കാണാം. പ്രവാചകൻ മദീനയിലെത്തിയപ്പോൾ മുഹാജിറുകളെയും അൻസാറുകളെയും കൂട്ടിയിണക്കി ജൂതന്മാരുമായി കരാറുണ്ടാക്കി. ജൂതന്മാർ ആരാണ് ജൂതന്മാരെന്ന് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ആ ജൂതന്മാരുമായി പ്രവാചകൻ കരാറുണ്ടാക്കി. ഉമ്മത്തുമാൽ മുഅ്മിനീൻ, മുഅ്മിനീകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമുദായമാണ് അവർ എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. പരസ്പര സഹകരണത്തോടെ കഴിയാനുള്ള നിർദ്ദേശം ആ കരാറിലുണ്ടായിരുന്നു. മദീന എന്ന നാടിന്റെ സമാധാനാന്തരീക്ഷം നിലനിർത്തണമെന്ന് ആ കരാറിലുണ്ടായിരുന്നു. പൊതുശത്രുവിനെതിരെ ഒന്നിക്കണമെന്നും ആ കരാറിലുണ്ടായിരുന്നു. നോക്കണം, ഒരു നാടിന്റെ ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച മാതൃക. അതുപോലെ ഹിജ്റ പതിനഞ്ച് പ്രവാചകന്റെ വിയോഗാനന്തരം ഏതാനും വർഷങ്ങൾ ഹിജ്റ പതിനഞ്ചാം വർഷത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവും ഖുദ്സിലെ ക്രിസ്തീയ പുരോഹിതന്മാരുമായി ഉമർ റളിയല്ലാഹു അൻഹു ഒരു കരാറിലേർപ്പെട്ടു. ഈലിയ കരാർ എന്നാണ് അത് അറിയ അറിയപ്പെട്ടത്. അതുവരെ അവിടെ ജീവിച്ച ന്യൂനപക്ഷങ്ങളായ വിഭാഗങ്ങൾ, ജൂതന്മാരടക്കമുള്ളവർ സ്വന്തം അഭിമാനം പോലും സംരക്ഷിക്കാനാവാതെ പീഡിതരായി കഴിഞ്ഞുകൂടുകയായിരുന്നു. ആ കരാർ അനുസരിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഒപ്പിട്ട കരാർ അനുസരിച്ച് അവരുടെ ചർച്ച ചർച്ചുകൾക്കും കുരിശുകൾക്കും എല്ലാ മതവിഭാഗത്തിന്റെയും ആരാധനാലയങ്ങൾക്കുമൊക്കെയും സംരക്ഷണം നൽകണം. അവരുടെ സമ്പത്ത്, അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് സംരക്ഷിക്കണം. ഒരാളെപ്പോലും ഉപദ്രവിക്കരുത്. മതത്തിന്റെ പേരിൽ നിർബന്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാവരുത്. ഭീഷണി കൊണ്ട്, നിർബന്ധം കൊണ്ട്, അല്ലെങ്കിൽ സ്വാധീനം കൊണ്ട് ഒരാളെ മതത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു പരിപാടിയും ഉണ്ടാവരുത്. ഇതൊക്കെ ആ വലിയൊരു കരാറായി അന്ന് നിലനിർത്തുകയും ഒരുപാട് കാലം, ഏതാണ്ട് കുരിശ് യുദ്ധത്തോളം ആ കരാർ അനുസരിച്ച് സമാധാനത്തോടെ അവിടെ ആളുകൾ ജീവിക്കുകയും ചെയ്തു. കുരിശുദ്ധത്തിന് ശേഷം വീണ്ടും ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് അധികാരം ലഭിച്ചപ്പോഴാണ് ഈ കരാർ ലംഘിക്കപ്പെട്ടതും പിന്നീട് ജൂതന്മാരടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ളവർക്ക് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നുള്ളതും എന്നുള്ളതും ചരിത്രമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, ഇസ്രായേലിന്റെ അടിമകളായി ഫിർഔന്റെ കീഴിൽ ജീവിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വതിൽക നിഅമത്തും തമുന്നുഹാ അലയ്യ അൻ അബ്ബത ബനി ഇസ്രായീൽ, എനിക്ക് നീ ചെയ്തു തന്നതായി നീ എടുത്തു പറയുന്ന ആ അനുഗ്രഹം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനോട് പറയുകയാണ്. ഫിർഔൻ ഇസ്ലാമിന്റെ സന്ദേശവുമായി അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ആ ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ഈ ശുദ്ധ ശുദ്ധ സന്ദേശം അള്ളാഹുവിനെ ബോധിപ്പിക്കാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഫിർഔന്റെ അടുക്കലേക്ക് പോയപ്പോ ഫിർഔൻ പറയുകയാണ്, മൂസ, നിന്നെ ഞാൻ അടിമയാക്കിയിട്ടില്ല, വേറെ ആളുകളെ അടിമയാക്കിയിട്ടെങ്കിലും നിന്നെ ഞാൻ അടിമയാക്കിയിട്ടില്ലല്ലോ, നീ സ്വതന്ത്രനല്ലേ എന്ന് പറഞ്ഞപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, എനിക്ക് നീ ചെയ്തു തന്നതായ ആ സ്വാതന്ത്ര്യം, ആ അനുഗ്രഹം പക്ഷേ ഇസ്രായേൽ സന്തതികളുടെ കാര്യത്തിൽ നീ നിർവഹിച്ചില്ലല്ലോ, അവരെ നീ അടിമകളാക്കി വെച്ചിരിക്കുകയാണല്ലോ. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ച് ഞാൻ എന്റെ വഴിക്ക് പോവുക എന്നുള്ളതല്ല, എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും എന്റെ ചുറ്റും ജനങ്ങൾ അടിമകളായി നിരാലംബരായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവരെ കാണാതെ ഇരിക്കാൻ എനിക്ക് കഴിയുകയില്ല എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞതായി ഖുർആൻ പറയുന്നു. ഖുർആൻ വീണ്ടും വിശദീകരിക്കുന്ന സൂറത്തുൽ ബഖറയിൽ കാണാം, വഇദ് നജ്ജൈനാകും വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബി യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അളീം. നിങ്ങളുടെ പുരുഷ സന്താനങ്ങളെ അറുകൊല ചെയ്ത് കൊടിയ ക്രൂരമായ നിലപാട് സ്വീകരിച്ച ഫിർഔൻ, ആൺകുട്ടികളെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന ഫിർഔൻ പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ അനു അനുവാദം നൽകുകയും ആണുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഫിർഔന്റെ കെടുതിയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നിഷ്ഠൂര മർദ്ദനമേൽപ്പിച്ചു കൊണ്ടിരുന്ന ഫിർഔന്റെ കൂട്ടരിൽ നിന്നും അടിമകളാക്കപ്പെട്ട ഫിർഔൻ ക്രൂരമായി പീഡിപ്പിച്ചു കൊണ്ടിരുന്ന വലിയൊരു ജനവിഭാഗത്തെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മോചിപ്പിച്ചു വെള്ളി വെളിച്ചത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോയ ചരിത്രം നമുക്കറിയാം. ആ ചരിത്രം ഖുർആൻ അത് ആവർത്തിക്കുകയാണ്, ഖുർആൻ അത് ആവർത്തിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം എന്ന നിലക്ക് താൻ ജനിച്ച നാടിനോടുള്ള സ്നേഹം സ്വാഭാവികമായും ഉണ്ടാവുന്നു എന്ന നിലക്ക് ആ നാടിന്റെ സംരക്ഷണം അതേത് പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യേണ്ടി വന്നാൽ പോലും ആ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി മുന്നിട്ടിറക്കണം ഇറങ്ങണമെന്നുള്ള പാഠം അന്ന് സ്വാതന്ത്ര്യ സമരക്കാലത്ത് മുസ്ലിങ്ങൾ മനസ്സിലാക്കുകയും പടപൊരുതുകയും ഏറ്റവും മുന്നിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാൻ നേതൃത്വം നൽകുകയും ചെയ്തു. ഇന്ന് രാജ്യം വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വോട്ട് ചോർ നമുക്കറിയാം, ഏറ്റവും പുതിയത് വോട്ടിൽ പോലും കൃത്രിമം കാണിച്ചുകൊണ്ടുള്ള ഏറ്റവും മോശമായ രീതിയിൽ ഈ ഫാസിസ്റ്റ് ശക്തികൾ ചെയ്തു കൂട്ടുന്ന തോന്നിവാസം. പ്രിയപ്പെട്ടവരെ, അടങ്ങിയിരിക്കേണ്ടവരല്ല വിശ്വാസികൾ. ഈ ആയത്തുകളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ ജനാധിപത്യ വിശ്വാസികളോടൊപ്പം ഒന്നായി ചേർന്നുകൊണ്ട് ഇതിനെതിരെ, ഈ ശക്തികൾക്കെതിരെ, ഈ ദുശക്തികൾക്കെതിരെ ഒന്നിച്ച് അണിനേ അണി അണിചേരേണ്ടതുണ്ട്. നമ്മൾ അടങ്ങിയിരിക്കേണ്ടവരല്ല. നമ്മൾ അടങ്ങിയിരുന്ന് പോയാൽ പടച്ചവൻ നമ്മളെ വെറുതെ വിടുകയില്ല എന്ന് കൂടി നാം അറിയുക. പ്രിയപ്പെട്ടവരെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ യമനിലേക്ക് പറഞ്ഞയക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗവർണറായിക്കൊണ്ട്. കുറേ ഉപദേശങ്ങൾ നൽകി. അതിൽപ്പെട്ട ഒരു ഉപദേശം, ഒരു കാര്യം ഒരു കാര്യം കൂടി പ്രവാചകൻ മുആദിന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ്? ഇത്തഖീ ദഅവത്തൽ ഇത്തഖീ ദഅവത്തൽ മദ്ലൂം, സൂക്ഷിക്കണം കേട്ടോ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. അനാവശ്യമായി കാരണമില്ലാതെ പീഡിപ്പിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥന സൂക്ഷിക്കണം കേട്ടോ. അതുകൊണ്ട് നീ ഒരു രാജ്യത്തെ അധികാരിയായി പോവുകയാണ്, അവിടെ നിന്നാൽ നിന്റെ കീഴിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗം ഉണ്ടാവാൻ പാടില്ല. സംരക്ഷിക്കണം, സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നഹു ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബുൻ. പടച്ചോനും ആ ആക്രമിക്കപ്പെട്ട നിസ്സഹായനായ ദുർബലനായ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളിനുമിടയിൽ മറയില്ല കേട്ടോ, മറയില്ല. ആ പ്രാർത്ഥന പടച്ചോൻ എളുപ്പം സ്വീകരിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. അപ്പോ ആക്രമിക്കപ്പെടുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടാവാൻ പാടില്ല. അക്രമം ഏൽക്കേണ്ടി വരുന്ന, പീഡനം ഏൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം മുസ്ലിങ്ങളുടെ കീഴിൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഏത് മേഖലയിൽ അധികാരിയായിരുന്നാലും അത് രാജ്യത്തിന്റെ വലിയ ഉന്നത സ്ഥാനം തന്നെ കൈയാളണമെന്നില്ല. ഒരു പ്രദേശത്തിന്റെ സ്ഥാനമാവാം, ഒരു വീട്ടിന്റെ സ്ഥാനമാവാം, ഒരു സമൂഹത്തിന്റെ ചുറ്റുവട്ടത്തിൽ ചില പല കമ്മിറ്റികളുമുണ്ടല്ലോ, പ്രസിഡന്റ്, സെക്രട്ടറി. അത്തരം ചുമതലകൾ ഏൽക്കുന്നവർ പോലും ശ്രദ്ധിക്കേണ്ടുന്ന വലിയ ഗൗരവതരമായൊരു കാര്യമാണിത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഓരോ രാജ്യത്തെയും സ്നേഹിക്കുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരിൽ അന്തർലീനമായ പടച്ചവൻ ഇട്ടുതന്ന സ്വഭാവ സവിശേഷതയാണ്. ആ രാജ്യത്തെ സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളതും വിശ്വാസികളുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കുക. ഈ രാജ്യത്തെ ഏറ്റവും നല്ല രാജ്യമായി, മനോഹര രാജ്യമായി, നിർഭയത്വമുള്ള രാജ്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീവ്രയത്നം നിർവഹിക്കുന്നതിൽ നമുക്കും പങ്കാളികളാകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹു ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.